നിരവധി രോഗങ്ങളാൽ വലഞ്ഞിരുന്നൊരു മനുഷ്യൻ ഗുരുസന്നിധിയിലെത്തി ഗുരുവിനെ കൈകൂപ്പി വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഗുരുവേ, ഞാൻ നിരവധി രോഗങ്ങളാൽ വലയുകയാണ്. ഇതിൽ നിന്നെല്ലാം വിടുതൽ നേടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു അവനെ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അവൻ്റെ ജീവിതത്തിലെ ആർഭാടമൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഗുരു അവനോട് പറഞ്ഞു, നിന്റെ രോഗങ്ങൾക്ക് പ്രധാനമായും അഞ്ച് കാരണങ്ങളുണ്ട്. അവ അറിയണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ ആകാംക്ഷപൂർവം ഗുരുമുഖത്തേക്ക് നോക്കിയപ്പോൾ ഗുരു പറഞ്ഞു, നിന്റെ രോഗങ്ങൾക്ക് കാരണം ഒന്ന്, ഉറക്കത്തോടുള്ള നിന്റെ പ്രിയം. രണ്ട്, സമൃദ്ധമായ നിന്റെ വിരുന്ന്. മൂന്ന്, സുഖത്തോടുള്ള നിന്റെ കൊതി. നാല്, ചിന്താരഹിതമായ നിന്റെ മനസ്സ്. അഞ്ച്, അലസത നിറഞ്ഞ നിന്റെ ജീവിതം. പ്രിയരെ, ഗുരു ധനാഢ്യനായ രോഗിയോട് പറഞ്ഞ ഉപദേശം നമ്മുടെയും ജീവിതത്തിൽ ബാധകമാണ്. ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്നും നമുക്കും മാറി നിൽക്കാമെന്നേ. അങ്ങനെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖമുള്ള വ്യക്തികളായി നമുക്കും ജീവിക്കാം. God bless you.